പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ളൊരു ശബ്ദം ആകാശത്തു നിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അപ്പൊ ഈ വാക്യമാണ് വ്യാഖ്യാനിക്കുന്നത്. 2-3. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി കണ്ടു. എന്നുവെച്ചാൽ ഈ അഗ്നിജ്വാലകള് ഇത് രണ്ട് തരത്തിൽ നമുക്ക് എടുക്കാം. ഈ അഗ്നിജ്വാലകൾ ഒന്നെങ്കിൽ എന്താണ്, ഇത് എവിടെയാണ് വന്നു നിൽക്കുന്നത്? ശിരസിലാണ് ഇത് വന്നു നിൽക്കുന്നത്. ശിരസിൽ ഇത് വന്നു നിൽക്കുന്നത്, അല്ലെ? തങ്ങളുടെ മേൽ, തങ്ങളുടെ ശരീരത്തിൽ എന്താണ്, ശരീരം മുഴുവനും എന്താണ്, ഈ ജ്വാല ഇങ്ങനെ വന്നു നിൽക്കുകയാണ്. ഈ രണ്ടെടുത്താലും ശരിയാണ്. രണ്ടിനും വിശുദ്ധ ഗ്രന്ഥത്തിൽ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. ഇത് മനസ്സിലാക്കി വെക്കണം. ഒന്ന്, അഗ്നിജ്വാലകൾ ഇങ്ങനെ ശിരസിന്റെ മുകളിൽ വന്നു നിൽക്കുന്നു. മറ്റ് ഈ അഗ്നിജ്വാലകൾ ഇങ്ങനെ ശരീരത്തിൽ മൊത്തം എന്താണ് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക. ഇതാണ് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത്. ഇതൊന്ന് മാറ്റി വെക്കും, നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കി, ഇതൊന്ന് മാറ്റി മനസ്സിൽ വെച്ചോ. നമ്മൾ ഇതിലേക്ക് തിരിച്ചു വരും. ഇതാണ് നമ്മൾ വ്യാഖ്യാനിക്കാനായിട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പെന്തക്കോസ്ത തിരുനാൾ ശരിക്കും എന്ത് തിരുനാളാണ്? എന്ത് തിരുനാളാണോ ശരിക്കും പെന്തക്കോസ്ത തിരുനാള്? നമുക്ക് പരിശുദ്ധാത്മാവ് വന്നാണ്, യഹൂദന്മാർക്കോ? വിളവെടുപ്പിന്റെ തിരുനാളുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അത് മാത്രമല്ല, സീനായി മലയിലെ ദൈവം കൽപ്പന നൽകിയതിന്റെ ഓർമ്മയാണ് ഈ പെന്തക്കോസ്ത തിരുനാൾ എന്ന് പറയുന്നത്. പെസഹ വ്യാഴാഴ്ച കഴിഞ്ഞിട്ട് 50-ാമത്തെ ദിവസമാണ് എന്ത് ഈ പെന്തക്കോസ്റ്റ് എന്ന് പറയുന്നത്. പെന്തക്കോസ്റ്റ് എന്ന് പറയുന്നത് 50-ാമത്തെ ദിവസമാണ്. അപ്പൊ ശരിക്കും ഈ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ വിളവെടുപ്പ് തുടങ്ങുന്നത് എപ്പോഴാണ്? പെസഹായുടെ സമയത്താണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിലാണെന്ന് തോന്നുന്നു അവിടെ പുല്ല് തഴച്ചു വളർന്നിരുന്നു എന്ന് പറഞ്ഞ് അതൊരു സൂചനയാണ്. എന്താണ്? ഇതൊരു പെസഹായുടെ കാലഘട്ടമാണ്. ഈശോ അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ അതാണ് പറയുന്നത്. അപ്പൊ ഇത് പെസഹായുടെ കാലഘട്ടത്തിലാണ് ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ ഈ പെസഹ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവര് പയ്യനെ വിളവെടുപ്പ് തുടങ്ങുകയാണ്. അതതിന്റെ ഏറ്റവും പ്രൈമിലെത്തുന്നത്, അതതിന്റെ ഏറ്റവും ഫുൾനെസ്സിലെത്തുന്ന സമയമാണ് എന്ത്? ഈ പെന്തക്കോസ്ത തിരുനാള് എന്ന് പറയുന്നത്. ഈ പെന്തക്കോസ്ത തിരുനാൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? വിളവെടുത്ത് വിളവെടുത്ത് കറ്റയാക്കി കെട്ടി കറ്റയായി കെട്ടി വെക്കുന്നതാണ് എന്ത്? ഈ പെന്തക്കോസ്ത തിരുനാളിന് സംഭവിക്കുന്നത്. പെന്തക്കോസ്തയുടെ സമയത്ത് ഇവരങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു സങ്കീർത്തന വചനമുണ്ട്. എന്താണത്? വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാനായിട്ട് പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ എന്ത് ചെയ്യാണ്? തിരിച്ചു വരികയാണ്, ആനന്ദത്തോടെ തിരിച്ചു വരികയാണ്. അപ്പൊ ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പെന്തക്കോസ്ത തിരുനാളിൽ എന്താണ്, ഇവര് വരുമ്പോ വലിയ ആനന്ദത്തോടെയാണ്. കാരണം പ്രധാന പുരോഹിതൻ ഇവരെ റെപ്രസെന്റ് ചെയ്ത് എന്താണ് ഈ ഈ ഈ കറ്റ, ഈ വിളവെടുപ്പ് അത് ദൈവത്തിന് കാഴ്ചവെക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിന് കാഴ്ചവെക്കുന്ന നല്ലൊരു തിരുനാളും കൂടെയാണ് എന്ത്, ഈ പെന്തക്കോസ്ത തിരുനാള് എന്ന് പറയുന്നത്. നമ്മളിതില് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളിവിടെ ചിന്തിക്കാനായിട്ട് പോകുന്നത്, അപ്പം നമ്മൾ വിതയ്ക്കുന്നത് നമ്മൾ കൊയ്യുള്ളൂ, നമ്മൾ വിതയ്ക്കുന്നത് എന്ത് ചെയ്യുള്ളൂ? നമ്മൾ കൊയ്യത്തുള്ളൂ. ഓക്കെ, അപ്പൊ മനുഷ്യൻ വിതച്ചത് എന്ത്, മനുഷ്യൻ കൊയ്യുന്നത് എന്ത്? അതാണ് നമ്മളൊന്ന് ഇനി മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. മനുഷ്യൻ എന്താണ് വിതച്ചത്? മനുഷ്യൻ വിതച്ചത് എന്താണ്? പാപമാണ് മനുഷ്യൻ വിതച്ചത്. കൊയ്യുന്നത് എന്താണ്? പാപം വിതച്ചാൽ മരണം കൊയ്യും. ഓക്കെ, പാപം വിതച്ചാൽ അതാണ് യാക്കോബ് ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ ജനിപ്പിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണം. ഓക്കെ, മരണം, മരണം. അപ്പോ ഇതുകൊണ്ടാണ് അപ്പൊ മനുഷ്യൻ വിതയ്ക്കുന്നത് പാപമാണ്. ഓക്കെ, അതുകൊണ്ടാണ് പൗലോസിനെ പറയുന്നത് ജഡത്തിൽ നിന്നും എന്ത് ചെയ്യും അവര്? നാശം കൊയ്തെടുക്കുന്നതാണ് പൗലോസ്. ജഡത്തിൽ നിന്നും അവര് നാശം കൊയ്തെടുക്കും. ആത്മാവിനായി വിതയ്ക്കുന്നതോ ജീവൻ കൊയ്തെടുക്കും. ഇവിടെ ജഡത്തിൽ നിന്നും എന്ത് ചെയ്യും? നാശം കൊയ്തെടുക്കുന്നതാണ് പൗലോസ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒന്ന് കണക്ട് ചെയ്യണം കേട്ടോ. പല ഇതായിട്ട് ഈ ഒരു സമയത്ത് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഇതിന്റെ ഒരു ചലഞ്ച് എന്താണ്, നമ്മുടെ ബ്രെയിൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു സമയമാണ് ഇത്. അപ്പൊ അതുകൊണ്ട് ഈ പല സ്ഥലത്തു നിന്ന് കണക്ട് ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് ഈ വചനം പറയുമ്പോൾ ആ പോർഷൻ ഒന്നും കൃത്യം വരാത്തതിനൊരു കാരണം അതുകൊണ്ടാണ്. കാരണം നമ്മുടെ ബ്രെയിൻ പ്രോപ്പറായിട്ട് ഇപ്പം വർക്ക് ചെയ്യില്ല. കാരണം ബ്രെയിനിന് അറിയത്തില്ലല്ലോ ഞാൻ പ്രസംഗിക്കുമെന്ന്. ബ്രെയിൻ വിചാരിച്ചിരിക്കുന്ന എന്താണ്, ഞാൻ കറക്റ്റ് ഇപ്പൊ നമ്മുടെ പ്രയറെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കിടക്കുന്ന സമയമാണ്. അപ്പൊ ഇത് കിടക്കുന്ന സമയമാണ്. അപ്പൊ ബ്രെയിൻ അറിയത്തില്ല ഞാൻ ഇന്ന് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവൻ കണക്ട് ചെയ്യാൻ, സിങ്ക് ചെയ്യാൻ. പക്ഷെ എന്നാലും നമ്മളുള്ളതൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാക്കാം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3-ാമത്തെ അധ്യായത്തിൽ മനുഷ്യൻ എന്ത് ചെയ്യാണ്? മനുഷ്യൻ പാപം ചെയ്യുക. മനുഷ്യൻ പാപം ചെയ്യുകയാണ്. ഞാൻ ഈ പഴം പറിച്ചു നിന്ന് മനുഷ്യൻ പാപം ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ പാപം ചെയ്ത മനുഷ്യന് ദൈവം ശിക്ഷയായിട്ട് കൊടുക്കുകയാണ്. ദൈവം ശിക്ഷയായിട്ട് കൊടുക്കുന്നത് എന്താണ്? ഇത് ഇങ്ങനെയാണ് പറയുന്നത്. 17-ാമത്തെ വാക്യമാണ്, ആദത്ത് 3:17. ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. അപ്പൊ അതായത് ആദത്തിന്റെ പാപം മൂലം, മനുഷ്യകുലത്തിന്റെ പാപം മൂലം ശാപം എവിടെയാണ് വന്നത്? മണ്ണിനാണ് വന്നത്. മണ്ണിനാണ് വന്നത്. മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ഇനി അടുത്തത് ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലയാപനം ചെയ്യും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. അപ്പൊ ശപിക്കപ്പെട്ട മണ്ണിന്റെ പ്രത്യേകത എന്താണ്? ശപിക്കപ്പെട്ട മണ്ണിന്റെ പ്രത്യേകത എന്താണ്? ആ മുള്ളും മുൾച്ചെടി. അപ്പൊ മനുഷ്യൻ പാപം ചെയ്തതിന്റെ ഫലമായിട്ട് മനുഷ്യന് കിട്ടിയ ഫലം എന്താണ്? സിംബോളിക്കലി ഈ ഫലം എന്താണ്? മുള്ളുകളും മുൾച്ചെടികളുമാണ് മനുഷ്യന് കിട്ടിയിരിക്കുന്നത്. മനുഷ്യൻ പാപം വിതച്ചു, അതിന്റെ ഫലമായിട്ട് ഈ മണ്ണിൽ നിന്നും മനുഷ്യന് കിട്ടുന്ന എന്താണ്? മുള്ളും മുൾച്ചെടികളുമാണ്. അപ്പൊ ഈ മുള്ളും മുൾച്ചെടി എന്ന് പറയുമ്പോൾ അതെന്താണ്? ജീവിതത്തിലെ ക്ലേശങ്ങളാണ്. ജീവിതത്തിൽ സന്തോഷമില്ലാത്ത മനുഷ്യന്റെ അവസ്ഥയാണ് ഈ മുള്ളും മുൾച്ചെടി. നമുക്കറിയാലോ, സന്തോഷമുള്ളൊരു കാര്യമല്ല. അപ്പം മുറിവുകളാണ്, മുറിവുകളാണ്. ഓരോ മുള്ളുകളും മുൾച്ചെടികളും എന്താണ്? ജീവിതത്തിലെ മുറിവുകളാണ്. അതുകൊണ്ടാണ് മുൾപ്പടർപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ശരീരം മുറിയാത്തതായിട്ട് ആരെങ്കിലും തിരിച്ചു വരുമോ? ഇല്ല. മുൾപ്പടർപ്പിൽ കയറിയാൽ ശരീരം മുറിയും. അത് കത്തി കൊണ്ട് മുറിവുന്നല്ല, അറിഞ്ഞാൻ പറഞ്ഞ മുറിവായിരിക്കും. ഇത് എവിടെയാ മുറിവുന്നത്? എവിടെ നോക്കിയാലും മുറിവായിരിക്കും മുൾപ്പടർപ്പിൽ കയറി കഴിഞ്ഞാല്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥ. അപ്പൊ മനുഷ്യന്റെ പാപം വഴിയായിട്ട് മനുഷ്യകുലത്തിന് വന്നത് എന്താണ്? അവന്റെ ശിരസിൽ വന്നത് എന്താണ്? ഈ മുള്ളുകളും മുൾച്ചെടികളുമാണ്. അവന്റെ ശിരസിൽ വന്നത് മുള്ളുകളും മുൾച്ചെടികളുമാണ്. എന്ന് വെച്ചാൽ മുറിവ്, വേദന, സഹനം, കഷ്ടപ്പാട്, ഇതെല്ലാം ഈ പാപം വഴിയായിട്ട് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നു. അപ്പൊ പാപം വിതച്ചു, ഈ മുറിവും വേദനയും രോഗവും സഹനവും മരണവുമാകുന്ന മുൾപ്പടർപ്പാണ് എന്തുള്ളത്? ഈ മനുഷ്യന്റെ ശിരസിലുള്ളത്. ഇതാണ് അവന്റെ ഫലം. അപ്പൊ ഇനി ഇവൻ കൊയ്യുകയാണെങ്കിൽ എന്താ കൊയ്യുന്നേ? ഈ മുള്ളു കൊയ്ത് അതാണ് ശിരസിൽ വെക്കേണ്ടത്. ഓക്കെ, ഈ മുള്ളു കൊയ്ത് അതാണ് മനുഷ്യൻ എന്ത് ചെയ്യേണ്ടത്? ശിരസിൽ വെക്കേണ്ടത്, ശിരസിൽ വെക്കേണ്ടത്. ഇനി അടുത്തത്, ഇനി നമ്മൾ വേറൊരു കാര്യം, ഈ മുള്ളുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യം കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രാഹം തന്റെ മകനെ ബലിയർപ്പിക്കാനായിട്ട് എങ്ങോട്ട് പോവുകയാണ്? മോറിയ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. അത് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 22-ാമത്തെ അധ്യായത്തിലാണ്. 22-ാമത്തെ അധ്യായത്തിലാണ്. അവിടെ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഒരു മുട്ടാട്. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ തന്റെ മുന്നിൽ മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു. അപ്പം അബ്രഹാം ഇങ്ങനെ നോക്കുമ്പോൾ മോന് പകരക്കാരനായിട്ട്, ഓക്കെ, മകന് പകരക്കാരനായിട്ട് ബലിയർപ്പിക്കാനായിട്ട് നോക്കുമ്പോ അബ്രഹാം കാണുന്ന എന്താണ്? മുൾപ്പടർപ്പിന്റെ ഇടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മുട്ടാടിന്റെ ശിരസിൽ എന്താണുള്ളത്? മുട്ടാടിന്റെ ശിരസിൽ എന്താണുള്ളത്? മുൾപ്പടർപ്പാണ്. മുള്ളുകളും മുൾച്ചെടികളുമാണ് ഈ മുൾപ്പടർപ്പാണ്. അപ്പൊ ശരിക്കും ഈ ഒരു മരണം അല്ലെ, ഈ സഹനം, ഈ മുറിവ്, ഇത് ആരുടെ ശിരസിലായിരുന്നു ഇത് വരേണ്ടത്? ഇവിടെ ഇസഹാക്കിന്റെ ശിരസിലായിരുന്നു. മനുഷ്യകുലത്തിന്റെ ശിരസിലാണുള്ളത്. ഇവിടെ ഇസഹാക്കായിരുന്നു മരിക്കേണ്ടത്. പക്ഷേ അതിന് ദൈവം എന്ത് ചെയ്യാണ്? ഒരാടിനെ പകരക്കാരനായിട്ട് കൊടുക്കുകയാണ്. അന്നേരം ദൈവം ഒരു സൂചനയും കൂടെ കൊടുക്കുകയാണ്. ഈ മനുഷ്യകുലത്തിനേറ്റ ഈ ശാപമായ ഈ ശാപത്തിന് പ്രതീകമാണ് ഈ മുള്ളും മുൾപ്പടർപ്പും. ഒക്കെ ശാപത്തിന് പ്രതീകമാണ് ഈ മുള്ളും മുൾപ്പടർപ്പും. ഈ ശാപം ശിരസിലേറ്റുന്ന ഒരാട് വരും. ഒരാളല്ല, ഒരാട്. ഒരാട് വരും. ഒരാട് വരുമെന്ന് ദൈവം എന്താണ് അവിടെ ആ സമയത്ത് ഒരു പ്രോമിസ് കൊടുക്കുകയാണ്. അവിടെ ഒരു പ്രോമിസ് കൊടുക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു ആട് ശിരസിൽ മുൾപ്പടർപ്പ് അല്ലെ ശിരസിൽ മുള്ളുകൾ എന്ത് ഈ ഒരു ആടിന് ശേഷം ശിരസിൽ ഇതുപോലെ പാപം ഏന്തുന്ന മറ്റൊരു ആടിനെ നമ്മൾ കാണുന്നത് എന്താണ്? ലേവ്യരുടെ പുസ്തകത്തിന്റെ 16-ാമത്തെ അധ്യായത്തിലാണ്. അതായത് യോം കിപ്പൂർ ഡേ എന്ന് പറയും, പാപപരിഹാര ദിനം എന്ന് പറയും. അപ്പൊ അന്ന് ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്രധാന പുരോഹിതൻ എന്താ ചെയ്യുന്നത് അറിയാം? പ്രധാന പുരോഹിതൻ രണ്ട് ആടുകളെ സെലക്ട് ചെയ്യും. എന്നിട്ട് ഒരാടിന്റെ മേളിൽ എന്ത് ചെയ്യും? ഞാനൊന്ന് വായിക്കാം, ഇപ്പൊ ഒന്ന് എടുക്കട്ടെ. ഓക്കെ. അതിന്റെ തലയിൽ കൈകൾ വെച്ച് അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയണം. അവയെല്ലാം അതിന്റെ ശിരസിൽ ചുമത്തി ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അവനെ മരുഭൂമിയിലേക്ക് വിടണം. അപ്പം ഇസ്രായേൽ ജനത്തോട് പറയാണ്, ഇനി അടുത്ത ആട്, അബ്രാഹത്തിന്റെ മകന്റെ പകരക്കാരനായിട്ടുള്ള ആടിന്റെ കാര്യം പറഞ്ഞു. ശിരസിൽ എന്താണ്? ശിരസിൽ മുൾപ്പടർപ്പുമായിട്ട് നിൽക്കുന്ന ആട്. ഇനി അടുത്ത ആട് എന്താണ്? ലേവ്യരുടെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിന്റെ 21 തൊട്ടുള്ള വാക്യം, 21 തൊട്ടുള്ള വാക്യം. അപ്പം അവിടെ എന്താണ്? ഈ ആടിന്റെ തലയിലേക്ക് എന്ത് ചുമത്തണം? ഈ ഇസ്രായേൽ ജനത്തിന്റെയും പുരോഹിതന്റെ എല്ലാവരുടെയും പാപം എന്ത് ചെയ്യണം? ഈ ആടിന്റെ ശിരസിൽ ചുമത്തണം. എന്നിട്ട് ഇതിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടണം. ഇതിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടണം. അപ്പൊ ഇവിടെ ഇതാ വേറൊരു ആടിനെ കാണുന്നു. ഈ ആടിന്റെ പ്രത്യേകത എന്താണ്? ഈ ആടിന്റെ ശിരസിൽ എന്താണുള്ളത്? ഈ ആടിന്റെ ശിരസിൽ എന്താണുള്ളത്? ആ പാപമാണ്. ഈ ആട് ഈ ഒരു സമയമായതുകൊണ്ടാണ് ഉത്തരവൊക്കെ ഡിലേ ആവുന്നതെന്ന് അച്ഛനറിയാം. സാരമില്ല, കാരണം അച്ഛനാണെങ്കിലും ഡിലേ ആവുന്നുണ്ട്, അതൊന്ന് പറഞ്ഞ് വരാനായിട്ട് അത് സാരമില്ല. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ ഇൻറ്റു 1.5 എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി സ്പീഡ് കൂട്ടിയിടണം തോന്നുന്നു. എങ്കിലേ കാരണം നമ്മളിങ്ങനെ വളരെ സ്ലോയായിട്ട് പോകും. ഓക്കെ, അപ്പോ ശരിക്കും ഈ ആടിന്റെ ശിരസിലും എന്താണ്? പാപമാണ്. അപ്പൊ മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ ശാപ ഫലമായി വന്ന ശാപം അത് മുൾപ്പടർപ്പിനെ പ്രതിനിധീകരിക്കുന്നു. അതിതാ ഒരു മുട്ടാടിന്റെ തലയിൽ വരുന്നു. അപ്പൊ ഒരു മുട്ടാട് എന്ത് ചെയ്യും? ഈ ശാപം തലയിൽ ഏറ്റെടുക്കും. ഇനി ഇതാ അടുത്തത് ഇതാ ഇസ്രായേൽ ജനത്തിന്റെ പാപം മുഴുവൻ എന്ത് ചെയ്യുന്നു? വേറൊരു ആടിന്റെ ശിരസിൽ ആരോപിക്കുന്നു. ശിരസിന്റെ മുകളിൽ കൈവച്ച് ആ ശിരസിൽ ആരോപിക്കുന്നു. ഇനി ഇതുപോലെ നമ്മൾ ശിരസിൽ ആരോപിക്കുന്ന വേറൊരെണ്ണം കാണുന്നത് ഏശയ്യായുടെ പുസ്തകത്തിലാണ്. ഏശയ്യായുടെ പുസ്തകത്തിൽ നമ്മൾ ഇന്ന് വായിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതാണ്. ഏശയ്യാ 53-ാമത്തെ അധ്യായത്തിലാണ് അതിന്റെ നല്ലൊരു ഭാഗം നമ്മൾ ഏശയ്യാ 53. അതിലും ആടിനെ കുറിച്ചുള്ള റെഫറൻസ് ആണ്. ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവന്റെ മേൽ ചുമത്തി. ഇവിടെ വേറെ ഒരെണ്ണം കാണുന്നു. ഇവിടെ ഇത് ആടല്ല, ഇതെന്താണ്? ഇതൊരു മനുഷ്യനാണ്. ഇതൊരു മനുഷ്യനാണ്. ഇതെന്താണ്? നമ്മൾ നേരത്തെ ലേവ്യരുടെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിൽ കണ്ടതാണ് ആടിന്റെ മുകളിൽ ഈ കുറ്റം ചുമത്തി എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഇതാ അവന്റെ മേൽ, ഒരു വ്യക്തിയുടെ മേൽ എന്ത് ചെയ്യുന്നു? ഈ കുറ്റം, ഈ ശാപം. അപ്പൊ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ കണ്ട മുൾപ്പടർപ്പ് അത് പിന്നീട് നമ്മൾ കാണുന്ന ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായത്തിൽ ഇതാ ഒരു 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 മുട്ടാടിന്റെ മുകളിൽ, തലയുടെ ശിരസിന്റെ മുകളിൽ അത് കാണും. അതിനുശേഷം ലേവ്യരുടെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിൽ ഇതാ വേറൊരു ആടിന്റെ മുകളിൽ ഇത് കാണുന്നു. ഏശയ്യാ 53 എത്തിയപ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു? ഇവിടെ ഇതാ ഒരു വ്യക്തിയുടെ ശിരസിൽ ഇത് കാണുന്നു. പക്ഷെ ഈ വ്യക്തി ഒരാടും കൂടെയാണ്, ഒരാടുമായിട്ടാണ് ഈ വ്യക്തിയെ കമ്പയർ ചെയ്യുന്നത്. അതെപ്പോഴാണ് പറയുന്നത്? എങ്കിലും അവൻ ഉരിയാടിയില്ല, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. ഏശയ്യാ 53:7 കേട്ടോ, 53:7, യെസ്, 53:7. അപ്പൊ ഇതെന്താണ്? ഈ വ്യക്തി എന്താണ്? ഈ വ്യക്തി ഒരാടാണെന്ന് വീണ്ടും വചനം പറയും. ഈ വ്യക്തി, ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഈ ഇങ്ങനെ പോലെ ഈ വ്യക്തി ഒരാടാണെന്ന് വചനം പറയുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് യോഹന്നാന്റെ സുവിശേഷം എടുക്കും. യോഹന്നാന്റെ സുവിശേഷം എടുക്കും. യോഹന്നാന്റെ സുവിശേഷത്തില് സ്നാപക യോഹന്നാൻ ഈശോയെ കണ്ടിട്ട് പറയുന്നു, യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടവൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ദൈവത്തിന്റെ കുഞ്ഞാട്.
ഉൽപ്പത്തി 3:17 കണ്ട ഓരോ ആടിന്റെയും ആളിന്റെയും തലയിൽ വെച്ച് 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 ഇങ്ങോട്ട് വന്ന ഈ മുൾപ്പടർപ്പ് ഇന്നിതാ ഈശോയുടെ ശിരസിലാണ്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞെങ്കിലും മുൾപ്പടർപ്പ് തലയിൽ കയറിയില്ല. പക്ഷെ മുൾപ്പടർപ്പ് തലയിൽ കയറുന്നതാണ് ലൂക്കായുടെ സുവിശേഷം എടുത്തേ. ലൂക്കായുടെ സുവിശേഷത്തില് യേശുവിനെ പരിഹസിക്കുന്നു എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. മർക്കോസ് പടയാളികളുടെ പരിഹാസം 17, 15, 17. അവർ അവനെ ചെമപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും മുൾക്കിരീടം മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു. അവർ അവനെ ചെമപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും മുൾക്കിരീടം മെടഞ്ഞ് അണിയിപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഓർക്കരുത്, നമ്മൾ ഈശോയെ മുൾക്കിരീടം അണിയിക്കും എന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മളിവിടെ നമ്മുടെ ക്രൂശിത രൂപത്തിൽ കാണുന്നത് പോലെ ഇങ്ങനെ വെറുതെ ഒരു രണ്ട് ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. നമുക്കറിയാലോ, ഇതെല്ലാം മെറ്റീരിയൽ, ഓരോ മെറ്റീരിയലും ഇപ്പം മുൾക്കിരീടത്തിന്റെ എണ്ണം അല്ലെ കട്ടി കൂട്ടുന്നതനുസരിച്ച് എന്ത് ചെയ്യും, രൂപത്തിന്റെ കാശ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം കാര്യം മനസ്സിലാവുന്ന രീതിയിലാണ് അവർ രൂപം ഉണ്ടാക്കുമ്പോൾ അവർ ചെയ്യുന്നത്, ഒക്കെ അവർ ചെയ്യുന്നത്. അപ്പൊ ഈ മുൾക്കിരീടം ഇത് ശരിക്കും എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ കൊട്ട കണ്ടിട്ടില്ലേ, കൊട്ട. ഈ കൊട്ട മെടയുന്നത് പോലെ ശരിക്കും മുള്ളുകൊണ്ട് എന്ത് ചെയ്യും, ഇത് മെടയും. ഇത് മെടഞ്ഞിട്ട് the whole ഹെഡിൽ മുഴുവനും എന്ത് ചെയ്യും, ഇതങ്ങോട്ട് ഇറക്കും, ഇതങ്ങോട്ട് ഇറക്കും. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്കറിയാം, മുൾപ്പടർപ്പിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാടെന്ന് പറയുമ്പോൾ ആ കുഞ്ഞാടിന്റെ അല്ലെ മുട്ടാടിന്റെ തല മുഴുവനും എന്താണ്, മുള്ളായിരിക്കും. തല മുഴുവനും മുള്ളായിരിക്കും, തല മുഴുവനും മുള്ളായിരിക്കും. ഇവിടെ ഈശോയെ നോക്കുമ്പോ എന്താണ്, ഈശോയുടെ ശിരസ് മുഴുവനും മുള്ളാണ്. ഈ മുള്ളുകൾ എന്താണ് ശരിക്കും? ഇത് മനുഷ്യകുലത്തിന്റെ പാപം വഴിയായി വന്നിട്ടുള്ള ശാപമാണ്. മനുഷ്യകുലത്തിന്റെ പാപം വഴിയായി വന്നിട്ടുള്ള ശാപമാണ്. അപ്പൊ ഈ ശാപമാണ് ശരിക്കും എന്താണ്, ഈശോ ഇങ്ങനെ ശിരസിൽ പേറുകയാണ്, ഈശോ ഇതിങ്ങനെ ശിരസിൽ പേറുകയാണ്. അപ്പൊ ശരിക്കും വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് സന്തോഷത്തോടെ തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും ഈശോ ഇവിടെ എന്ത് ചെയ്യാണ്? ഈശോ ഇവിടെ മനുഷ്യകുലത്തിന്റെ പാപം ചുമന്നുകൊണ്ട് ഇങ്ങനെ ശിരസിലേറ്റിക്കൊണ്ട് ഈശോ പോവുകയാണ്.
എന്നിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈശോയുടെ ശരീരമാകുന്ന ഈ വിത്തിനെ മണ്ണിലേക്കിട്ടു. ഈശോയുടെ ശരീരമാകുന്ന ഈ വിത്തിനെ മണ്ണിലേക്കിട്ടു. അതായത് ഈ ശാപം ഈശോ ഏറ്റെടുത്ത് ഈശോയുടെ ശരീരമാകുന്ന ഈ വിത്തിനെ മണ്ണിലേക്കിട്ടു. അങ്ങനെ ഇട്ടുമ്പോ എന്ത് വരും? ഇനി അതിനെന്തുണ്ടാവണം? അതിനൊരു ഫലം ഉണ്ടാവണം. അതിനൊരു ഫലം ഉണ്ടാവണം. ആ ഫലമാണ് അപ്പസ്തോലന്മാര് ശിരസിൽ കണ്ട പരിശുദ്ധാത്മാവിന്റെ അഗ്നി. ആ ഫലമാണ് അപ്പസ്തോലന്മാര് ശിരസിൽ കണ്ട പരിശുദ്ധാത്മാവിന്റെ അഗ്നി. അതായത് ഇനിയൊരു മനുഷ്യനും ശിരസിൽ ശാപം പേറാൻ പാടില്ല. ഇനിയൊരു വ്യക്തിയും ശിരസിൽ പാപം പേറാൻ പാടില്ല. ഇനി അത് പേറാൻ ശിരസിന്റെ മുകളിൽ നിൽക്കേണ്ടത് എന്താണ്? പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണ്. ശിരസിന് മുകളിൽ നിൽക്കേണ്ടത് പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണ്. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണ്. അപ്പൊ ശരിക്കും ഈശോയാകുന്ന ഈ വിത്ത് ഈ മണ്ണിലേക്ക് കഴിഞ്ഞപ്പോൾ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ ഫലം പുറപ്പെടുവിക്കും. ഫലം പുറപ്പെടുവിക്കും. ഈശോയാകുന്ന ഈ ഗോതമ്പ് മണി, ഈശോയാകുന്ന ഈ വിത്ത് ഈ മണ്ണിലേക്കിട്ടു. എന്താണ് പിന്നെ ഫലം? ഫലം പുറപ്പെടുവിച്ചത് എന്താണ്? അതിന്റെ ഫലമാണ് നമുക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ്. അപ്പൊ ശിരസിന് മുകളിൽ അഗ്നിയായി പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോ അത് വെറുതെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതല്ല, വെറുതെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അഗ്നിയല്ല അത്. മറിച്ച് ഈ ശാപം ഈശോ ശിരസിലേറ്റി, ഈശോ മരിച്ച്, ഈശോ അടക്കപ്പെട്ട്, ഈശോ ഉത്ഥാനം ചെയ്തതിന്റെ ഫലമായി നമുക്ക് കിട്ടിയ അഗ്നിയാണ് ഈ ഒരഗ്നി, ഈ ഒരഗ്നി. ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ശിരസിന്റെ മുകളില് ഈ അഗ്നി നിൽക്കുന്നതെന്ന് മനസ്സിലായോ? യെസ്. ഇനി ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഓക്കെ, ഇത് അപ്ലോഡ് ചെയ്യുക ഈ വീഡിയോ. അപ്പോൾ പല ആവർത്തി ബോധമുള്ളപ്പോൾ കേട്ടോ, ഓക്കെ, ബോധമുള്ള സമയത്ത് അത് കേൾക്കണം കേട്ടോ, അത് കേൾക്കണം. എനിക്കിനി ബോധം വരുമ്പോ ഞാനിത് കേൾക്കുമ്പോ ദൈവമേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറയാൻ ഉദ്ദേശിച്ചത്, കയ്യിൽ നിന്ന് പോയോ എന്ന് വരരുത്. ഓക്കെ, മനസ്സിലായോ എങ്ങനെയാണ് ഈ ശിരസ്? അതുകൊണ്ടാണ് നമ്മൾ ഈ വിശുദ്ധരുടെ അപ്പസ്തോലന്മാരുടെ നോക്കുമ്പോ എന്താണ് അഗ്നിനാവുകൾ ഇങ്ങനെ വിടാ. വിശുദ്ധരുടെ ഇത് നോക്കുമ്പോ എന്താണ് ശിരസിന് മുകളിൽ കാണുന്നത്? എന്താണ്? ഈ പ്രകാശമാണ് കാണുന്നത്, ഈ പ്രകാശമാണ് കാണുന്നത്, വട്ടത്തിലുള്ള പ്രകാശമാണ് കാണുന്നത്. അപ്പൊ മുൾപ്പടർപ്പല്ല കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ശിരസിന് മുകളിൽ നിൽക്കുന്നത്, മറിച്ച് എന്താണ്? പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണ്, പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണ്. ആകയാൽ യേശുവിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. അവന് ഈ പരിശുദ്ധാത്മാവേ ഉള്ളൂ. അവന്റെ ശിരസിൽ നോക്കിയാൽ ഈ പരിശുദ്ധാത്മാവിനെ കാണാനായിട്ട് പറ്റുകയുള്ളൂ. അത് നമുക്ക് കിട്ടിയത് ഈശോ ഇത് ഏറ്റെടുത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? ഓരോ ആടിൽ നിന്നും ഇതെങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് ഈശോയിലെത്തി, ഈശോ അതിനെ. ഇനി ഞാൻ രണ്ടാമത്തെ സാധ്യത പറഞ്ഞു. നമ്മൾ രണ്ട് കാര്യം മാറ്റി വെച്ചാൽ ഒരെണ്ണം പറഞ്ഞു. രണ്ടാമത്തെ ഞാൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ശരീരം മുഴുവൻ നിൽക്കുന്നത് തങ്ങളുടെ മേൽ വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടു. ശരീരത്തിൽ എന്ത് ചെയ്യാണ്? ഈ അഗ്നി ഇറങ്ങാൻ. ഇത് നമ്മൾ കാണുന്നത് പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിലാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായം. മൂന്നാമത്തെ അധ്യായത്തിൽ എന്നാ സംഭവിക്കുന്നതെന്ന് പറയാമോ? പെട്ടെന്ന് പറഞ്ഞു. മൂന്നാം അധ്യായം രണ്ടാം വാക്യം. അവിടെ ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. അപ്പൊ ഇവിടെ എന്താണ്? നമ്മുടെ ശരീരം എന്താണ്? ഇനി കത്തി ജ്വലിക്കാനായിട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് നല്ലൊരു കാര്യം പൗലോസ്ലീഹയാണ് പറയുന്നത്. പൗലോസ്ലീഹ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അവസാനം എന്ത് ചെയ്യും? എല്ലാം അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. എല്ലാം അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. അപ്പൊ ഈ അഗ്നിയാൽ ഉറകൂട്ടപ്പെടുമ്പോ എന്താ വെച്ചാൽ ഓരോരുത്തരും എങ്ങനെയാണ് പണിയുന്നതെന്ന് ശ്രദ്ധിച്ചോട്ടെ. വൈക്കോല് കൊണ്ട് വേണമെങ്കിൽ പണിയാം. വൈക്കോല് കൊണ്ട് പണിയുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? അത് കത്തിപ്പോവും. അത് കത്തിപ്പോവും. അപ്പൊ ഇതെങ്ങനെയാണ് പണിയുന്നതെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പൊ ഇവിടെ ഈ ശരീരത്തിൽ അഗ്നി ഇറങ്ങി എന്ന് പറയുമ്പം ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോയുടെ ശരീരമായിട്ട് നമ്മുടെ ശരീരം രൂപാന്തരപ്പെട്ട് കഴിയുമ്പം ഒരിക്കലും ഒരിക്കലും ദഹിച്ചു പോവാത്ത, ഒരിക്കലും ഇല്ലാതെയായി പോവാത്ത വിധത്തിലുള്ള ഒരഭിഷേകം നമ്മുടെ ശരീരത്തിന് കിട്ടും. നമ്മുടെ ശരീരത്തിന് കിട്ടും. എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ കോശത്തിലും parisudhathmav വന്നു നിറയും. ഓരോ കോശത്തിലും parisudhathmav വന്നു നിറയും. parisudhathmav വന്നു നിറയും. അതിന് കാരണം എന്താണ്? ഈശോയുടെ ഈ ശരീരമാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പൊ മോശ ഇവിടെ മുൾപ്പടർപ്പ് കാണുകയാണ്. മുൾപ്പടർപ്പ് ഇങ്ങനെ കത്തി ജ്വലിക്കുകയാണ്. കത്തി ജ്വലിച്ചിട്ട് എന്താണ്? മുൾപ്പടർപ്പിന് പൊള്ളലേക്കുന്നില്ല. മുൾപ്പടർപ്പിന് പൊള്ളലേക്കുന്നില്ല. പൊള്ളലേക്കുമ്പോഴല്ലേ അത് കത്തിച്ചാറായിട്ട് പോകുന്നത്. പൊള്ളലേക്കുന്നില്ല. ഇവിടെ ഇതാ ഈ അഗ്നി ഇറങ്ങുമ്പോൾ നമ്മുടെ ശരീരം നിന്ന് കത്തും, പക്ഷെ പൊള്ളുകയില്ല. നമ്മുടെ ശരീരത്തിന് പൊള്ളലേക്കില്ല, പക്ഷെ ഇത് നിന്ന് കത്തും. ഇത് നിന്ന് കത്തും. ഇതിനെക്കുറിച്ച് നല്ലൊരു വാക്യം നമ്മൾ വേറെ കാണുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിലാണ്. പ്രഭാഷകന്റെ പുസ്തകം എടുക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായങ്ങൾ നല്ല രസമാണ്.
അതിൽ നല്ലൊരു വാക്യമുണ്ട്. ഏലിയെ കുറിച്ച് പറയുന്നതാണ്. അനന്തരം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. ഇവിടെ രണ്ട് കാര്യം ഒന്ന് നോക്കി. ഒന്ന്, അഗ്നി നാവുകളായിട്ടാണ് അപ്പസ്തോലന്മാർക്ക് വരുന്നത്. അഗ്നി നാവുകളായിട്ടാണ്. ഇപ്പൊ ഏലിയെ കുറിച്ച് പറയുന്നത് അവസാനം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതം എന്തായിട്ട് മാറുകയാണ്? അഗ്നിയായിട്ട് മാറുകയാണ്. ഭൂമിയിൽ പുതിയ തീയിടാൻ വേണ്ടി, നമ്മളായിരിക്കുന്ന ഇടവകളിൽ തീയിടാൻ വേണ്ടി, ജോലി സ്ഥലത്ത് തീയിടാൻ വേണ്ടി പുതിയൊരു അഭിഷേകം, പുതിയൊരു അഭിഷേകം ഇറങ്ങാം. ഈ അഗ്നിക്ക്, ഇങ്ങനെ ഇറങ്ങുന്ന അഗ്നിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ നോക്കിയാൽ മോശ, നമ്മൾ കണ്ടത് മോശ മുൾപ്പടർപ്പിൽ വെച്ച് കണ്ട അഗ്നി, അതെന്താണ്? കത്തി ചാമ്പലാകാത്തൊരു അഗ്നിയാണ്. അത് എന്ത് നൽകുന്ന അഗ്നിയാണ്? രക്ഷ നൽകുന്ന അഗ്നിയാണ്, മോചനം നൽകുന്ന അഗ്നിയാണ്, ഇസ്രായേൽ ജനത്തിന് വിടുതൽ കൊടുത്ത അഗ്നിയാണ്. അതുപോലൊരു അഗ്നി എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങണം. അതുപോലെ അതാണ് അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ ഇറങ്ങിയത്, ഈ അഗ്നി ഇറങ്ങിയത്. ഇനിയത്തെ കാര്യം, നമ്മൾ ഈ അഗ്നി കാണുന്നത് പുറപ്പാടിന്റെ പുസ്തകത്തിൽ തന്നെയാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 12-ാമത്തെ അധ്യായം എടുക്കുക. പുറപ്പാട് 12. ഇപ്പൊ അധ്യായങ്ങളൊക്കെ കിട്ടി തുടങ്ങി കേട്ടോ. ഞാൻ നല്ല ഉഷാറായി, പക്ഷെ അന്നത്തേക്ക് നിങ്ങൾ വീക്കായി. നിങ്ങൾ ഓക്കെ, 13-ാമത്തെ അധ്യായം 17 തൊട്ട്. അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയി. കർത്താവ് അവർക്ക് മുൻപേ പോയി. അപ്പൊ ശരിക്കും ഈ അഗ്നി അപ്പസ്തോലന്മാരുടെ മുകളിൽ വന്നു എന്ന് പറയുമ്പം അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? ഇനി കർത്താവ് ഈ അപ്പസ്തോലന്മാരോട് കൂടെയാണ്. ഈ ദൈവിക സാന്നിധ്യം ഈ അഗ്നി ഇറങ്ങുന്നവരോട് കൂടെയാണ്. ദൈവിക സാന്നിധ്യം ആരുടെ കൂടെയാണ്? ഈ അഗ്നി ഇറങ്ങുന്ന വ്യക്തികളുടെ കൂടെയാണ്. അപ്പൊ നമ്മളിൽ പരിശുദ്ധാത്മാവ് ഈ അഗ്നി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്? നമ്മൾ നടക്കുമ്പോൾ, നമ്മൾ ഓടുമ്പോൾ ഈ ദൈവിക സാന്നിധ്യം നമ്മളോട് കൂടെയായിരിക്കും. അതാണ് വചനം പറയുന്നത്. പകൽ വഴി കാട്ടാൻ, രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. മുൻപേ പോയ കർത്താവ് കൂടെ പോകുന്ന അനുഭവമാണ് എന്ത്? ഈ അഗ്നി ശരീരത്തിലിറങ്ങും. ഈ അഗ്നി ശരീരത്തിലിറങ്ങും. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ അഗ്നി ഇറങ്ങിയ വേറൊരു സ്ഥലം എന്താണ്? സമാഗമ കൂടാരമാണ്. സമാഗമ കൂടാരമാണ്. അത് ദൈവിക സാന്നിധ്യത്തിന്റെ സ്ഥലമായിട്ട് മാറ്റും. അപ്പൊ ഈ അഗ്നി ഇറങ്ങുമ്പോൾ നമ്മുടെ ശരീരം എന്തായിട്ട് മാറുകയാണ്? ദൈവിക സാന്നിധ്യത്തിന്റെ ഇടമായിട്ട് മാറുകയാണ്. And consequently we become the temple of God. We become the temple of God.
അപ്പൊ അങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ അഗ്നിയായിട്ട് ഇറങ്ങി എന്ന് പറഞ്ഞതിന്റെ ചില അർത്ഥങ്ങൾ. അഗ്നിയായിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി എന്ന് പറയുന്നതിന്റെ ചില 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 അർത്ഥതലങ്ങൾ. ചില മനസ്സിലായോ? ഇത് അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പൊ ഇത് കണ്ട് അന്ന് എന്നെ എന്തൊക്കെയോ അച്ഛൻ അഗ്നിയോ തീയോ പുകയോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ അതൊരു ഒരു ഇത് തോന്നും. ഓക്കെ, അപ്പൊ അന്നേരം ഒന്ന് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ, എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് ഈ ഒരു അഗ്നി ഇറങ്ങാനായിട്ട്, ഈ ഒരു അഗ്നി നമ്മളിൽ കത്തിച്ചൊലിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ഈ അഗ്നി ഏതൊക്കെയാണ്? ഒന്ന്, മോശ മുൾപ്പടർപ്പിൽ കണ്ട അഗ്നി. രണ്ട്, അനന്തരം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. മൂന്ന്, പുറപ്പാടിന്റെ പുസ്തകത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം അറിയിച്ച വഴികാട്ടി മുമ്പോട്ട് പോയ ഈ ഒരു അഗ്നി. ഓക്കെ, ഈ ഒരു അഗ്നി. ഇനി നമ്മുടെ ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ 16-ലും 17-ലും ഈ അഗ്നിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഞാനത് പറയുന്നില്ല. അപ്പൊ അത് നിങ്ങളുടെ പേഴ്സണൽ റിഫ്ലക്ഷനായിട്ട് വിടുന്നു. പിന്നെയുള്ള ഇതെന്ന് പറയുന്നത് നമ്മൾ ഈശോയെ തേടി വന്ന ജ്ഞാനികൾ കണ്ട നക്ഷത്രമാണ്. വേറൊരു അഗ്നിയുടെ പരാമർശം. നക്ഷത്രമാണ്, അതൊരു അഗ്നിയാണത്. അപ്പൊ ഈശോയുടെ അടുത്തേക്ക് എന്ത് ചെയ്യാണ്? അവർ ഈ നക്ഷത്രം കണ്ട് വരികയാണ്. അപ്പൊ ഈ ഒരു അഗ്നി വന്നു കഴിയുമ്പം നമ്മുടെ ജീവിതങ്ങളും നക്ഷത്രങ്ങളായിട്ട് മാറും. ഇത് വന്നപ്പം പീലിപ്പോസ് ഒരു നക്ഷത്രമായി. ഈ നക്ഷത്രത്തെ നോക്കി എത്യോപ്യക്കാരൻ ഷണ്ടൻ ഈശോയെ തിരിച്ചറിഞ്ഞു, ഈശോയെ തിരിച്ചറിഞ്ഞു. ഈ അഗ്നി നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിയുമ്പം നമ്മളെ നോക്കി ആൾക്കാര് ഈശോയെ തിരിച്ചറിയും, ഈശോയെ തിരിച്ചറിയും, ഈശോയെ കാണും. ഈശോയിലേക്ക് മറ്റുള്ളവരെ നയിക്കുന്ന വഴികാട്ടികളായിട്ട് ഈ അഗ്നി ഇറങ്ങുമ്പം നമ്മൾ മാറും, നമ്മൾ മാറും. ഇതാണ് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ രണ്ടാമത്തെ അധ്യായം. ഓക്കെ, രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നാം വാക്യം. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്ന അവർ കണ്ടു. എന്തുകൊണ്ടാണ് അഗ്നി ഇറങ്ങിയത്? എന്തുകൊണ്ടാണ് അത് ശിരസിന് മുകളിൽ വന്നത്? എന്തുകൊണ്ടാണ് ഇത് ശരീരത്തിൽ വന്നത് എന്നുള്ളതാണ് നമ്മളിപ്പം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കിയത്. ഓക്കെ, ഇനി അധികം നേരം ഇരിക്കാതെ കുർബാന തുടർന്നാലോ? ഓക്കെ, അധികം നേരം ഇരിക്കാതെ.